Doctor Jijo P Ulahannan, A ഐയുടെ പരിമിതികളും പക്ഷപാതങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. കുത്തകകളുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അതേസമയം എ I ഏജൻസിന്റെ കാലമാണ് വരാൻ പോകുന്നതെന്ന പ്രതീക്ഷയുമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് സെമി കണ്ടക്ടർ രംഗത്ത് പ്രത്യേകിച്ചും കോവിഡിന് ശേഷം ചൈനയിൽ തൈവാനെയും ആശ്രയിച്ചുകൊണ്ടിരുന്ന സ്ഥിതിയിൽ നിന്ന് മാറി നമ്മൾ സ്വന്തമായി വികസിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് കൂടുതൽ യാഥാർത്ഥ്യമാകുന്നതോടെ ഈ രംഗത്ത് ഇന്ത്യയുടെ ശക്തി ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ പ്രകടമാകും. അതോടൊപ്പം തന്നെ സെമികോൺ ഇന്ത്യ പ്രോഗ്രാം അടക്കമുള്ളത് കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ, കേന്ദ്രം ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന ശ്രമങ്ങൾ, അതൊക്കെ ഏത് രീതിയിലായിരിക്കും വരും ദിവസങ്ങളിൽ ഈ മേഖലയ്ക്ക് ഗുണകരമാവുക?
സെമി കണ്ടക്ടർ വികസനത്തിനായി നമ്മൾ ഏതാണ്ട് എഴുപത്തി ആറായിരം കോടി രൂപയാണ്, അതായത് ഒൻപത് ബില്യൺ യു എസ് ഡോളറോളം വരുന്ന തുകയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഇത് തീർച്ചയായും രണ്ട് മേഖലകളിലാണ്. ഒന്ന് അടിസ്ഥാന സൗകര്യ വികസനം, മറ്റത് ഗവേഷണം. ഗവേഷണത്തിൽ ധാരാളം പുതിയ അറിവുകളും നമ്മുടേതായ അറിവുകളും വരേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ട സഹായങ്ങൾ ഇതുവഴി വരുമെന്ന് കരുതാം. നിരവധി റിസർച്ച് ഫെലോഷിപ്പുകളും മറ്റും ഇതിന്റെ കീഴിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ലളിതമായ പ്രക്രിയയല്ല. കാരണം ഇതിനു വേണ്ട സാങ്കേതിക വിദ്യയോ ഇതിനു വേണ്ട മെറ്റീരിയൽസോ ഒന്നും നമുക്ക് പ്രാദേശികമായി ധാരാളം വികസിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിദേശ രാജ്യങ്ങളെ കാര്യമായി ആശ്രയിക്കേണ്ടതുണ്ട്. ഇതിന് ആവശ്യമുള്ള റോ മെറ്റീരിയൽസ് പലതും വരുന്നത് ആഫ്രിക്കയിൽ നിന്നോ അല്ലെങ്കിൽ ചൈന, ഓസ്ട്രേലിയ, കാനഡ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. വളരെ ദുർലഭമായ പല ചില അടിസ്ഥാന മെറ്റീരിയൽസ് ഇതിന് ആവശ്യമാണ്. അപ്പൊ അങ്ങനത്തെ മെറ്റീരിയൽസ് നമ്മുടെ രാജ്യത്തേക്ക് എത്തിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് ഉള്ള മിനറൽ മാപ്പിംഗ് കൂടുതൽ ശക്തമാക്കി കുറച്ചുകൂടി നമ്മുടെ അടിസ്ഥാന മൈനിങ് രംഗത്ത് കൂടുതൽ ഇത്തരം പദാർത്ഥങ്ങൾ ഉണ്ടോ എന്നുള്ള ഒരു അന്വേഷണം കൂടി ചെയ്യേണ്ടതുണ്ട്. അതുകൂടാതെ തന്നെ ഇതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ധാരാളമായി വേണ്ട തടസ്സമില്ലാതെ വേണ്ട ഊർജ ലഭ്യതയാണ്. കാരണം ഈ സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ ഫാക്ടറികളും ഇനി അത് ചിപ്പുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ മോഡലുകളൊക്കെ ട്രെയിൻ ചെയ്യാൻ വേണ്ട ഡാറ്റാ സെന്ററുകളും ക്ലസ്റ്ററുകൾക്കൊക്കെ ധാരാളം ഊർജം വേണം. ഒരു ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റ് തന്നെ ഏകദേശം എഴുന്നൂറ് തൊട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട് വരെ പവർ എടുക്കുമെന്നും ഒരു റാക്കിന് തന്നെ ഒരു മെഗാവാട്ട് പവർ വേണം എന്നൊക്കെയാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഊർജ ലഭ്യത, ജലത്തിന്റെ ലഭ്യത, അതുപോലെ പല കാര്യങ്ങളും, മനുഷ്യ വിഭവശേഷി ഒക്കെ ഇക്കാര്യത്തിൽ നമുക്ക് വികസിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അക്കാര്യത്തിൽ നമുക്ക് അത്യാവശ്യം ക്ഷമ വേണം. കാരണം ഇതൊന്നും എളുപ്പത്തിൽ ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നടക്കുന്നതല്ല. നമുക്ക് ഒരു മിഷൻ വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് രണ്ടായിരത്തി മുപ്പത് എന്നൊക്കെ ഒരു മിഷൻ വെച്ച് അഞ്ചു വർഷം കഠിന പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ സാധിക്കാവുന്നതേ ഉള്ളൂ.